ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മീൽ പ്ലാനിങ്ങിനെ കുറിച്ചാണ്. കുറേ പേർക്ക് അറിയുന്ന കോൺസെപ്റ്റ് ആയിരിക്കും, ചിലർക്ക് അറിയില്ല. മീൽ പ്ലാനിങ് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമില്ല, ഒരാഴ്ചത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ നമ്മൾ നേരത്തെ കൂട്ടി ഒരാഴ്ചത്തെ പ്ലാൻ ചെയ്ത് വെക്കുന്നതാണ് മീൽ പ്ലാനിങ് എന്ന് പറയുന്നത്. ഞാനതങ്ങനെ സ്ഥിരമായിട്ടൊന്നും ചെയ്യണ ആളല്ല. ഞാൻ മുൻപ് നാട്ടിലല്ലാത്ത സമയത്ത് ഞങ്ങൾ ചെയ്തിരുന്നു, പ്ലാൻ ചെയ്തിരുന്നു. അങ്ങനെ ഒരാഴ്ചക്കുള്ള ഐറ്റംസൊക്കെ ഒന്ന് ആലോചിച്ച് വെച്ചിട്ട് അതനുസരിച്ച് സാധനങ്ങളൊക്കെ വീട്ടിൽ മേടിച്ചുകൊണ്ട് വെക്കുമായിരുന്നു. ഇപ്പം അങ്ങനെ ചെയ്യാറില്ല. കാരണം നാട്ടിൽ അമ്മയുണ്ട്, അമ്മയും ഞാനും കൂടി തലേദിവസം അങ്ങനെ പ്ലാൻ ചെയ്യും. കുറച്ച് സാധനങ്ങളൊക്കെ പച്ചക്കറി മേടിച്ചിട്ട് വരും, എന്നിട്ട് പ്ലാൻ ചെയ്യും. അങ്ങനെ ഒരു മീൽ പ്ലാനിങ്ങിൻ്റെ ഒരു ആവശ്യം ഇതുവരെ വന്നിട്ടില്ല. പക്ഷേ കുറേ പേർക്ക് ഇത് ഹെൽപ്ഫുള്ളാവും തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ ജോലിക്കാർക്കായാലും അതുപോലെ തന്നെ ഇപ്പോൾ ഫാമിലി മാത്രം, നിങ്ങൾ മാത്രമുള്ളൂ നിൽക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂഷനായിരിക്കും എന്താ ഉണ്ടാക്കണ്ടേന്ന്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കൊരു ഐഡിയ കിട്ടാൻ വേണ്ടി ഒരു മീൽ പ്ലാനിങ് വളരെ നല്ലതാണ്. മാത്രമല്ല ഫുഡ് വേസ്റ്റേജ് അതുപോലെ തന്നെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ മേടിക്കുന്നതും കുറയ്ക്കാനും മീൽ പ്ലാനിങ് വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്നൊരു മെത്തേഡ് എന്ന് വെച്ചാൽ, ചെയ്യാൻ പറ്റണ ഒരു കാര്യം എന്ന് വെച്ചാൽ, നിങ്ങൾ രാവിലെ കഴിക്കുന്നതും അതുപോലെ ലഞ്ചിനുണ്ടാക്കുന്ന കറികൾ, ഡിന്നറിനുണ്ടാക്കുന്ന കറികൾ സ്ഥിരമായിട്ട് നിങ്ങൾക്ക് നന്നായിട്ട് അറിയുന്നതും നന്നായിട്ട് എപ്പോഴും വെക്കുന്ന കറികൾ നിങ്ങളുടെ ഫാമിലിക്ക് ഇഷ്ടപ്പെട്ടത് ഒരു പേപ്പറിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് നിങ്ങളൊന്ന് not out ചെയ്യുക. രാവിലെ ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് ബ്രേക്ക്ഫാസ്റ്റുകളുടെയും ലഞ്ചിൻ്റെയും ഡിന്നറിൻ്റെയൊക്കെ പേരുകൾ നോട്ട് ചെയ്യുക. എന്ത് ഐറ്റംസ് ആണെന്ന് വെച്ചാൽ വെജോ നോൺ വെജോ അങ്ങനെ വെച്ചാൽ. അപ്പോൾ എൻ്റെ ഫാമിലിക്ക് ഇഷ്ടപ്പെട്ട കുറേ ഐറ്റംസ് ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്. കൂടുതലും വെജിറ്റേറിയൻ ആണ്, നോൺ വെജും ഉണ്ട്, എന്നാലും വെജിറ്റേറിയൻ ആണ് ഞങ്ങളുടെ വീട്ടിൽ കൂടുതൽ, ഞാൻ മുൻപ് പറഞ്ഞിട്ടുണ്ടല്ലോ. എന്നിട്ട് ഓരോ ദിവസത്തിനനുസരിച്ച് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഡിന്നറും നിങ്ങൾക്ക് പ്ലാൻ ചെയ്തിട്ട് എഴുതി വയ്ക്കാം. അത്രയ്ക്കുള്ളൂ മീൽ പ്ലാനിങ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലുള്ള റെസിപ്പീസ് നിങ്ങൾക്ക് ഇൻക്ലൂഡ് ചെയ്യാവുന്നത് നമ്മളിപ്പോൾ സ്ഥിരമായിട്ട് വീട്ടിൽ കഴിക്കുന്ന കറികൾ എടുക്കാം. ശനിയും ഞായറും മുടക്കുള്ള ദിവസങ്ങളിൽ സ്പെഷ്യലായിട്ടുള്ള ഫുഡുകൾ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഒന്നിങ്ങ വെജിറ്റബിൾസൊക്കെ മേടിച്ചിട്ട് വന്നിട്ട് അതനുസരിച്ച് നിങ്ങൾക്ക് മീൽ പ്ലാനിങ് ലിസ്റ്റ് ഉണ്ടാക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, ലിസ്റ്റൊക്കെ ഇതൊക്കെ മീൽ പ്ലാനിങ് ചെയ്ത ശേഷം പോയിട്ട് സാധനങ്ങൾ മേടിക്കുകയും ചെയ്യാം. ഇഷ്ടമുള്ള മെത്തേഡിൽ ചെയ്യാം. ഇനി ഞാനൊരു കാര്യമുള്ളത്, എനിക്കൊരു റെസിപ്പി ബുക്ക് ഉണ്ട്. ഇത് കുറേ വർഷങ്ങളായിട്ട് എൻ്റെ കയ്യിലുള്ളതാണ്. റെസിപ്പി ബുക്ക് എന്ന് വെച്ചാൽ എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടതും അതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നല്ല സക്സസ് ആയിട്ടുള്ള റെസിപ്പീസ് ഞാൻ എഴുതി ഈ ഫയലിൻ്റെ ഉള്ളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. ഇതൊരു പ്ലാസ്റ്റിക് കവർ പോലത്തെ ഫയലാണ്. അതിൻ്റെ ഉള്ളിൽ നമുക്ക് നമ്മൾ എഴുതിയ പേപ്പറോ അല്ലെങ്കിൽ ഫോട്ടോസ്റ്റാറ്റ് എടുത്തതോ അല്ലെങ്കിൽ ഇപ്പം എന്താ പറയുക വനിതയെന്നോ ഒക്കെ കട്ടൗട്ട്സ് ഒക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഉള്ളിൽ വെക്കും. എന്നിട്ടത് കിച്ചണിൽ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് ആവശ്യം വരുമ്പോൾ അതിൽ നിന്ന് നമുക്ക് വെറൈറ്റി റെസിപ്പീസ് നോക്കിയെടുക്കാം. അപ്പോൾ യൂട്യൂബ് ഉള്ള കാരണം വളരെ എളുപ്പത്തിൽ നമുക്ക് കിട്ടും. പക്ഷേ അത് അധികം ഇല്ലാത്ത സമയത്ത് ചെയ്തിരുന്നതാണ് ഇങ്ങനെ ഒരു ബുക്ക് വെച്ചിരുന്നത്. അപ്പോൾ ബുക്കിൽ എപ്പോഴും റെസിപ്പീസ് എഴുതി വെക്കുന്നത് നല്ലതാണ്. കാരണം നമ്മൾ പലപ്പോഴും മറന്നു പോകും. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിങ്ങനെ ബുക്കിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലതാണ്, എഴുതി വെച്ചാൽ നല്ല റെസിപ്പീസൊക്കെ എഴുതി വെച്ചാൽ. അപ്പോൾ ഇങ്ങനെ റെസിപ്പി ബുക്കും വെക്കാം. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആ ലിസ്റ്റ് എഴുതി വെക്കണമെങ്കിൽ ഗുണം, നമ്മളിപ്പോൾ ഇങ്ങനെ ഓരോ ദിവസത്തെ പ്ലാനിങ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ആ ബുക്കിൽ നോക്കി ജസ്റ്റ് ഒന്ന് ഓടിച്ച് നോക്കാം. നമുക്ക് എന്തെങ്കിലും ഐഡിയ കിട്ടാണ്ടാവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് റെസിപ്പി എടുത്ത് എഴുതാം.
അപ്പോൾ എൻ്റെ മീൽ പ്ലാൻ ഈ ആഴ്ചത്തെ ജസ്റ്റ് ഒന്ന് പറയാം. തിങ്കളാഴ്ചത്തെയാണ് പറയുന്നത്. തിങ്കളാഴ്ച നമുക്കൊരു എന്താ പറയുക, ഞായറാഴ്ച കഴിഞ്ഞിട്ടുള്ള എൻ്റെ ഒരു ക്ഷീണവും അതൊക്കെയുള്ള ഒരു ദിവസമായതുകൊണ്ട് എളുപ്പത്തിലുള്ള റെസിപ്പി മിക്കപ്പോഴും ഞങ്ങളുടെ വീട്ടിൽ ഇഷ്ടപ്പെട്ടത് പുട്ടും പഴവും കൂടിയുള്ള കോമ്പിനേഷൻ കഴിക്കാറുണ്ട്. അതുപോലെ തന്നെ കടലക്കറി വെക്കുന്നുണ്ട്. കടലക്കറി വെക്കുന്നത് കുട്ടികൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. അവർക്ക് ചോറ് മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ. അതുപോലെ തന്നെ എന്തെങ്കിലും ഒരു മെഴുക്ക് പുരട്ടി അതാണ് അവർക്ക് ഇഷ്ടം. ചാറുകറി അങ്ങനെ സ്കൂളിലേക്ക് കൊണ്ടുപോകാറില്ല. അതുകൊണ്ട് അതാണ് അവർക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ ലഞ്ചിന് മീൻ കറിയും മീൻ വറുത്തതും അതുപോലെ തന്നെ അമരക്കായ കൊണ്ടൊരു മെഴുക്ക് പുരട്ടി ഉണ്ടാക്കണേ. അതേ സെയിം തന്നെ വൈകുന്നേരം കഴിക്കണേ. പക്ഷെ വൈകുന്നേരം കപ്പപ്പുഴുക്ക് ഉണ്ടാക്കുന്നുണ്ട്, കാരണം കപ്പയുള്ള കാരണം. അപ്പോൾ വൈകുന്നേരവും ഉച്ചയ്ക്കും സെയിം കറിയെ കഴിക്കണേ. അതിനുള്ള അത്ര അധികം വെച്ചിട്ടാണ് ഉണ്ടാക്കണേ. കുട്ടികൾക്കുള്ളത് മാത്രം അവർക്ക് ടിഫിന് സെപ്പറേറ്റ് ആയിട്ട് ഞാൻ എന്തെങ്കിലും ചെറുതായിട്ടൊരു കറി ചെയ്യും. ഉച്ചയ്ക്കത്തുള്ള കറിയല്ല അവർ കഴിക്കാറ്. രാവിലെ എന്തെങ്കിലും കടലയോ പയറോ അങ്ങനത്തെ എന്തെങ്കിലും അവർക്ക് സ്പെഷ്യലായിട്ട് അത് ചെയ്ത് വെക്കും. ഇനി ചൊവ്വാഴ്ചയാണെങ്കിൽ ഇഡ്ഡലിയും തേങ്ങ ചമ്മന്തിയാണ് വെക്കുന്നത്. സ്കൂളിലേക്ക് ചോറ് തന്നെ കൊണ്ടുപോവുക, ചെറിയൊരു ഉപ്പേരി എന്തെങ്കിലും അതുപോലെ ഉണ്ടാക്കി വെക്കും. പിന്നെ ചോറ്, അതുപോലെ തന്നെ പാവയ്ക്ക് കൊണ്ടൊരു പാല് കറി, പിന്നെ ബീട്രൂട്ടിൻ്റെ മെഴുക്ക് പുരട്ടീനെയാണ് കേട്ടോ ഉപ്പേരി എന്ന് പറയണത് ഞാൻ, ഉണക്കമീനും. അപ്പോൾ ഇതൊക്കെ നമ്മളൊന്ന് പ്ലാൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ തലേദിവസം നമുക്ക് അരിഞ്ഞ് വെക്കേണ്ടതോ അല്ലെങ്കിൽ മീനൊക്കെ ഉണക്കമീനൊക്കെ വെള്ളത്തിലുണ്ടെങ്കിൽ അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് പ്ലാൻ ചെയ്യണത്. ബുധനാഴ്ചയാണെങ്കിൽ ദോശയും തേങ്ങാ ചമ്മന്തിയും കുമ്പളങ്ങ പാലൊഴിച്ച കറിയും പയറ് കൊണ്ടൊരു മെഴുക്ക് പുരട്ടിയും പപ്പടവും. ഇതേ സെയിം തന്നെ വൈകുന്നേരവും ചെയ്യണേ, ഞാൻ പറഞ്ഞല്ലോ നേരത്തെ. ഇനി വ്യാഴാഴ്ച വരുമ്പോൾ ഗോതമ്പ് ദോശയും മുളക് ചമ്മന്തിയും അതുപോലെ തന്നെ മോര് കൂട്ടാനും ക്യാബേജ് ഉപ്പേരിയാണ് എന്താ പറയുക വെച്ചിരിക്കുന്നത് ലഞ്ചിന്. അതുപോലെ തന്നെ വൈകുന്നേരവും സെയിം തന്നെയാണ് ചെയ്യണേ. അപ്പോൾ ഇതിൽ ഞാൻ പറഞ്ഞല്ലോ കുട്ടികൾക്കുള്ളത് ആ പറഞ്ഞ പോലെ എന്തെങ്കിലും ഉപ്പേരിയോ അല്ലെങ്കിൽ ചിലപ്പോൾ ഫ്രൈഡ് റൈസൊക്കെ വെജിറ്റബിൾ ഫ്രൈഡ് റൈസ് എളുപ്പത്തിലുള്ള അങ്ങനത്തെ എന്തെങ്കിലും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണത് ചെയ്യും. ഇനിയുള്ളത് അപ്പോൾ വെള്ളിയാഴ്ച ഉപ്പുമാവും ഗ്രീൻ പീസ് കറിയാണ്. കുട്ടികൾക്ക് ഉപ്പുമാവ് മാത്രമായിട്ട് കഴിക്കാനുള്ള കറി കൂട്ടാറില്ല. അപ്പോൾ ആ ഗ്രീൻ പീസ് കറി എന്തെങ്കിലുമാണ് അവർ സ്കൂളിൽ കൊണ്ടുപോവുക ചോറിൻ്റെ കൂടെ. ഉച്ചയ്ക്ക് ഒന്നെങ്കിൽ മീനാണെങ്കിൽ മീൻ ഫ്രൈയും അങ്ങനെയും, അല്ലെങ്കിൽ ഒരു മെഴുക്ക് പുരട്ടി എന്തെങ്കിലും കൊത്തമരയുടെ ഇപ്പം ഞാൻ എഴുതി വെച്ചിരിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ സോയയും പനീറൊക്കെ കൂടി ചേർത്തിട്ടുള്ളൊരു കറി ഉണ്ടാക്കും. അത് വൈകുന്നേരം വെള്ളിയാഴ്ചകളിൽ ചപ്പാത്തി ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ പൂരി എന്തെങ്കിലും ഉണ്ടാക്കാൻ വേണ്ടി അതിനൊരു കോമ്പിനേഷൻ എന്തെങ്കിലും കറിയാണ് വെള്ളിയാഴ്ച സാധാരണ ഉച്ചയ്ക്ക് ഉണ്ടാക്കുക. ശനിയാഴ്ച വരുമ്പോൾ കഞ്ഞിയും പയറുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കഞ്ഞി എളുപ്പപ്പണിക്കാണ്, കാരണം ശനിയാഴ്ച മടി പിടിച്ച ദിവസമാണ്, കുറച്ച് നേരമൊക്കെ ഉറങ്ങണ ദിവസമാണ്. അപ്പോൾ നമുക്ക് എളുപ്പപ്പണിക്ക് കഞ്ഞിയും പയറ് കറിയും നമുക്ക് വെക്കാം. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ നേരത്തെ സോയയുടെയും അല്ലെങ്കിൽ കുറുമ എന്തെങ്കിലും തലേദിവസം ഉണ്ടാക്കി വെച്ചാൽ ഞങ്ങൾ ഫിഷ് ഈ പറഞ്ഞ ശനിയാഴ്ച ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതൊരു ഫിഷ് കിട്ടണ ദിവസം അനുസരിച്ച് അത് പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഞായറാഴ്ച മിക്ക ദിവസങ്ങളിലും വെള്ളയപ്പം മുട്ടക്കറിയോ അല്ലെങ്കിൽ വെള്ളയപ്പം പൊട്ടാറ്റോ ഇഷ്ടു അല്ലെങ്കിൽ വെജ് കുറുമ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അതുപോലെ തന്നെ എന്താ പറയുക നോൺ വെജ് ഇപ്പോൾ ചിക്കൻ ബിരിയാണിയോ അല്ലെങ്കിൽ ചിക്കൻ വെച്ചിട്ട് എന്തായിട്ട് ബീഫോ എന്താ വെച്ചാൽ അങ്ങനെ ആയിരിക്കും ഞായറാഴ്ച മിക്ക ദിവസവും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ചെയ്യും. അപ്പോൾ നമ്മൾ ചിക്കൻ കറി വിചാരിച്ചിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് ഓപ്ഷൻസ് എഴുതി വെച്ചു എന്ന് മാത്രം.
അപ്പോൾ ഇത്രയ്ക്കുള്ള ഞങ്ങളുടെ മീൽ പ്ലാനിംഗ് എന്ന് പറയുന്നത്. ഇത് എൻ്റെ വീട്ടിലൊരു സ്റ്റൈല് ഞങ്ങളത് എഴുതി കാണിച്ചു എന്ന് മാത്രം. ഒരു ദിവസത്തേക്കുള്ള കറി ഉണ്ടാക്കാറുള്ളൂ, അടുത്ത ദിവസത്തേക്ക് ബാക്കി ഉണ്ടെങ്കിൽ അത് എടുക്കുന്നുള്ളൂ. പക്ഷെ അതിലും കൂടുതൽ വെക്കാറില്ല. രണ്ട് നേരത്തേക്കും ഒരേ കറിയാണ്, അതിലും കൂടുതൽ വെക്കാറില്ല. അപ്പോൾ എന്താ പറയുക, പണി എളുപ്പമാണ് നമുക്ക്. വൈകുന്നേരം പിന്നെയും കിച്ചണിൽ കയറി പണിയേണ്ട കാര്യമില്ല. അതിനാണ് രാവിലെ തന്നെ രണ്ട് നേരത്തേക്കുള്ള കറി അധികമായിട്ട് വെക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഓരോ സ്റ്റൈലുകളായിരിക്കും, ഈ ഒരു സ്റ്റൈലിൽ തന്നെ ആവണമെന്നില്ല. വൈകുന്നേരം ചപ്പാത്തി കഴിക്കുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. എങ്ങനെ വെച്ചാൽ അതിൻ്റെ അനുസരിച്ച് നിങ്ങൾക്ക് പ്ലാൻ ചെയ്യാം. പക്ഷേ മീൽ പ്ലാനിങ് വളരെ നല്ലതാണ്. പൈസ സേവ് ചെയ്യാനും അതുപോലെ തന്നെ ഫുഡ് വേസ്റ്റ് ആക്കാതിരിക്കാനും നല്ല ഹെൽത്തി ആയിട്ട് ഫുഡ് കഴിക്കാനും മീൽ പ്ലാനിങ് പ്രത്യേകിച്ച് ജോലിക്കാർക്കും നല്ല യൂസ്ഫുൾ ആണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് എന്നോട് പറയാം. അപ്പോൾ എന്തായാലും പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അതുവരേക്കും എല്ലാവരോടും ബൈ ബൈ.